കാഞ്ഞങ്ങാട് നിത്യാനന്ദ ആശ്രമത്തിൽ ഇത്തവണയും കർക്കിടക ഔഷധക്കഞ്ഞി വിതരണം നടന്നു. 9 ഇനങ്ങളടങ്ങിയ കറികൾ ഉൾപ്പെടുത്തിയാണ് ഔഷധക്കഞ്ഞി നൽകിയത്.
നിത്യാനന്ദ യുവ ബ്രിഗേഡ് ഈ വർഷവും കർക്കിടക ഔഷധക്കഞ്ഞി വിതരണം നടത്തി. നിത്യാനന്ദ ആശ്രമം, സ്വാമി നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് ആരോഗ്യത്തിന് ഏറെ ഗുണപ്രദമായ ഔഷധക്കഞ്ഞി വിതരണം നടത്തിയത്. കർക്കിടക മാസത്തിൽ ഭൂമിയിൽ വളരുന്ന ഇലക്കറികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഔഷധക്കഞ്ഞി ഒരുക്കിയത്.
നിത്യാനന്ദാശ്രമത്തിൽ ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് നമ്മുടെ കർക്കിടക മാസത്തിൽ ഒരു ദിവസം ഔഷധക്കഞ്ഞി, അത് കർക്കിടകക്കഞ്ഞി എന്ന് പറഞ്ഞിട്ട് ഔഷധക്കഞ്ഞി കൊടുക്കുന്നുണ്ട്. ആ കഞ്ഞി കൊടുക്കാനുണ്ടായ ഒരു കാരണം, കൊണ്ടിയാവൂർ നിത്യാനന്ദാശ്രമമുണ്ട്, നിത്യാനന്ദ യോഗ ആശ്രമം എന്ന് പറഞ്ഞിട്ട്. അവിടെ കുറേ വർഷമായിട്ട് ഈ കഞ്ഞി കൊടുക്കും, ഔഷധ കഞ്ഞി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് കുറേ വർഷം അവിടുന്ന് കഴിച്ചിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് കേരളത്തിലെ നിത്യാനന്ദ ആയുർവേദ സംഘം എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടനയുണ്ട്. അവരാണ് ഇതിനു വേണ്ടി ഔഷധക്കൂട്ടുകളെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ നാട്ടിലുള്ള മുഴുവൻ പച്ചക്കറികളും പച്ച ഇലകളും ഇതെല്ലാം ഈ കറിക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ആയത് വെച്ചിട്ട് നമ്മളിവിടെ 3 വർഷമായിട്ട് തുടങ്ങി. അപ്പോൾ അത് ഉണ്ടാക്കി തരുന്നത്, നമുക്ക് അതിനു വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുന്നത് അതിന്റെ ബന്ധപ്പെട്ട സംരക്ഷണ സമിതി, നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അതിന്റെ പ്രസിഡന്റ് ഇദ്ദേഹമാണ്. അദ്ദേഹമാണ് ഇവരെല്ലാം ചേർന്നിട്ടാണ് ഇതിനുവേണ്ടി എല്ലാ സഹായങ്ങളും എല്ലാ സംഗതികളും ഒരുക്കൂട്ടി തരുന്നത്.
വാഴപ്പിണ്ടി സലാഡ്, ചീര പച്ചടി, വാഴയില തോരൻ, നെല്ലിക്ക ചമ്മന്തി, പ്ലാക്കാടി ഫേ തുടങ്ങിയ 9 ഇനങ്ങൾ തുടങ്ങിയ കറികൾ ഉൾപ്പെടുത്തിയാണ് ഔഷധക്കഞ്ഞിയുടെ വിതരണം നടത്തിയത്. കാനായി നാരായണൻ വൈദ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഔഷധക്കഞ്ഞി നിർമ്മിച്ചത്. ഉപ്പള നിത്യാനന്ദ യോഗ ആശ്രമത്തിലെ പ്രവർത്തകരും പ്രവർത്തനത്തിൽ പങ്കാളികളായി. ഔഷധക്കഞ്ഞി വിതരണത്തിന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News bureau, Kanhangad.